എളുപ്പോ. സുധാരൻ ചേട്ടാ, സുധാമണി ചേച്ചി, സത്താർ മാന്നാർ, നമ്മുടെ ചിഹ്നം ഗിത്താർ, മറക്കല്ലേ? സമയമില്ല, പോവാ. ഓക്കെ, മറക്കല്ലേ?
ആഫ്രിക്ക വിളിക്കുന്നു.
ആഫ്രിക്ക നമ്മന്റെ ഓട്ടം. മക്കളെ മറക്കല്ലേ? സത്താറ്, ചിഹ്നം ഗിത്താറ്, സ്ഥലം മാന്നാറ്. ഓക്കെ, എല്ലാവരും പറയണം, വീട്ടിലെല്ലാവരും പറയണം കേട്ടോ. ഓക്കെ ഓക്കെ, ബാ, come on come on come on come on.
ചേട്ടാ, ഇപ്രാവശ്യം ജയിക്കോ?
എന്റെ അച്ഛൻ്റെ അനിയന്റെ അണ്ടി പഠിക്കുന്ന പിള്ളേർ വരുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലോട്ട് വരാൻ പറയാം കേട്ടോ. അവിടെ അമൃതം പൊടി കൊടുക്കുന്നുണ്ടെന്ന് വീട്ടിൽ പറഞ്ഞേക്കണേ. ഓക്കെ,
ആ സാറേ, പഞ്ചായത്തിൽ അമൃതപ്പൊടി കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നില്ല ഒരു മനസ്സുഖം.
എടി ഇന്നാ ഗിത്താറേ. ഗിത്താർ ഗിത്താർ.
നേതാവേ, വോട്ട് വേണ്ടേ?
നിഷ, നിഷ, വോട്ട് തരണം കേട്ടോ. ചിഹ്നം അറിയാലോ, ഗിത്താർ, സത്താർ, മാന്നാർ. വരട്ടെ. ആ
വോട്ടൊക്കെ തരാം. ഞങ്ങളുടെ വീട്ടിൽ 5 വോട്ടുണ്ട്. 4 ചോദ്യം ഞാൻ ചോദിക്കും. അതിനുത്തരം പറയാന്നുണ്ടെങ്കിൽ ഞങ്ങൾ 5 വോട്ടും നേതാവിനാ.
ചോദിച്ചോ, എത്ര ചോദ്യം വേണമെങ്കിലും ചോദിച്ചോ.
ഈ ADS എന്ന് വെച്ചാൽ എന്തുവാ? അത് പോട്ടെ, CDS.
Child development society,
ആ അത് കറക്റ്റാണ്.
കറക്റ്റ്.
കറക്റ്റല്ലേ?
അല്ല, LSGD എന്ന് വെച്ചാ?
ആ LS light and sound, GD Gujarat development, Gujarat development,
കറക്റ്റാണെന്ന് തോന്നുന്നു.
Gujarat development.
ഇതെല്ലാം പോട്ടെ, പഞ്ചായത്ത് രാജ് എന്നാന്നറിയാവോ നേതാവിന്?
രാജേട്ടനെ അറിയാൻ വയ്യാത്തവരാരാ? രാജേട്ടൻ പഞ്ചായത്തിൽ നമ്മുടെ പോസ്റ്റർ ഒട്ടിച്ചോണ്ടിരിക്കുക. ഓക്കെ, സത്താർ, ഗിത്താർ, മാന്നാർ.
ചങ്കിടിപ്പാണ് പുള്ളി. മുത്താർ.
ഓ ജയിപ്പിക്കണ ജയിപ്പിക്കണ.
ഈ ഒന്നും അറിയാത്തവനെയൊക്കെ എന്തിനു ജയിപ്പിച്ചു വിടാനാ?